സേവനമാണ് എന്ന കൃത്യമായിട്ടുള്ള ദൗത്യ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഡോക്ടർ സിറാജ് സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന വ്യാപാരി വ്യവസായിയുടെ നേതൃത്വം, അതുപോലെ തന്നെ ആഫിയ ക്ലിനിക്കിലെ ഡോക്ടർ ജയലക്ഷ്മി, നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കളെ, ഉമ്മമാരെ, ഇന്ന് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിട്ട് ഞാൻ കാണുന്നത്. കാരണം, ഒരു വ്യാപാരിയുടെ മകനായി ജനിച്ച് വ്യാപാരി വ്യവസായി അംഗങ്ങളുടെ പ്രോത്സാഹനത്തോടെ വളർന്ന് വ്യാപാരി വ്യവസായികളുടെ ഒരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ കുടുംബപരമായി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളായിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഞാൻ തികച്ചും കച്ചവടത്തിലേക്ക് തിരിയേണ്ട സന്ദർഭത്തിൽ നിന്ന് മാറി ഒരു ഡോക്ടറായി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനൊരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെയധികം ഒരു സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുന്നുണ്ട്. ഇവിടെ പലരും പറഞ്ഞതുപോലെ ഡോക്ടറുടെ ഒരു സന്തോഷം എന്നുള്ളത് ഒരു ഫിനാൻഷ്യൽ ഗെയിനോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമോ എന്നതിനുപരി ഒരു രോഗിയെ ചികിത്സിച്ചാലുണ്ടാകുന്ന അവരുടെ കണ്ണിലുള്ള തിളക്കവും അവരുടെ ആശ്വാസവും അത് കണ്ട് ഉണ്ടാകുന്ന ഒരാനന്ദമാണ് ജോയ് എന്ന് നമ്മൾ പറയും. നമുക്കെല്ലാവർക്കും സന്തോഷങ്ങൾ വരും. ജോയ് എന്ന് പറയുന്നത് ആനന്ദമാണ്. നമ്മൾ ആനന്ദം എപ്പോഴുണ്ടാകുമെന്ന് വെച്ചാൽ പരമമായി നമുക്ക് നമ്മളെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ആണ്. ഒരു രോഗിയെ ട്രീറ്റ് ചെയ്തു, അവരുടെ അസുഖങ്ങൾ മാറി, തിരിച്ച് നമ്മളടുത്ത് വന്ന് എൻ്റെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു, ആശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്, അത് നമ്മൾ എത്ര വില കൊടുത്തു കഴിഞ്ഞാലും തിരിച്ച് കിട്ടാത്ത, എത്ര വില കൊടുത്താലും നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത അതിനേക്കാളും കൂടുതലാണ് ആ ഒരു ആനന്ദം. ഒട്ടുമിക്ക ഡോക്ടർമാരും ഈ ആനന്ദലബ്ധിക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. ഇന്നത്തെ ഈ ക്യാമ്പിന് പൊതുവെ ഞാൻ ആസ് ആൻ ഓർത്തോപെഡീഷ്യൻ, ഒരു എല്ല് ഡോക്ടർ എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് വരുന്ന രോഗികൾക്ക്, ഇപ്പോൾ ഇതിൽ പല ആളുകളും എന്നെ കാണിക്കാറുണ്ട്, പല മുഖങ്ങളും പരിചിതമായ മുഖങ്ങളാണ്. അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ വരുന്ന സമയത്ത് വേദനയാണ് പ്രശ്നം. അതിലേറ്റവും കൂടുതലുള്ള വേദന മുട്ടുവേദന. രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് ഇടുപ്പെല്ല് വേദന, നടുവേദന, മൂന്നാമത് ഷോൾഡർ പെയിൻ. ഇതാണ് മെജോറിറ്റിയുള്ള സമയങ്ങളിലും ആളുകൾക്ക് വരും. ഒരു 40-50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനയുടെ കാലമാണ്. അതായത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്ത്രീകൾക്ക് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ മുട്ടുവേദന ഞാൻ ഇന്ന് ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് മുട്ടുവേദനയുടെ പ്രോഗ്രഷനും അത് വരുന്നത് തടയാനുള്ള മാർഗങ്ങളും നിങ്ങൾക്ക് നമുക്ക് ചികിത്സ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നടത്താൻ പറ്റുന്ന വളരെ സിമ്പിളായ കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു 50 വർഷം വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് നമ്മുടെ മുട്ടിന് തേയ്മാനം, മുട്ട് തേയ്മാനമാണ് കുറേ ആളുകൾക്ക് ഉള്ളത്. ഈ മുട്ട് തന്നെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് ആദ്യമായി ചിന്തിക്കേണ്ടത്. ദൈവം നമുക്ക് രണ്ട് കാലുകൾ തന്നു. ലോക്കോമോട്ടർ സിസ്റ്റം എന്ന് പറയും. ഇപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് പറഞ്ഞ പോലെ നമ്മൾ ആരും വീട്ടിൽ കിടപ്പിലായി കഴിഞ്ഞാൽ നമ്മളാരും തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മൾ ഒരു സമൂഹത്തിലേക്ക് നടന്ന് യാത്ര ചെയ്ത് നമ്മൾ ലോക്കോമോഷൻ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ് സമൂഹം പരിഗണിക്കുക പോലുള്ളൂ. കിടപ്പിലായ രോഗികളെ കാണും, അവരെ ആശ്വസിപ്പിക്കും എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സഹതാപ മനോഭാവത്തോടു കൂടിയാണ് പോവുക. അപ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫങ്ഷനാണ് ലോക്കോമോഷൻ. അതായത് നമ്മളുടെ ചലനങ്ങൾ. ചലിക്കാത്തൊരു സംഭവം ഈ പ്രപഞ്ചം തന്നെ പോയി ചലിക്കാത്തൊരു സംഭവമല്ലല്ലോ. അപ്പോൾ നമ്മളെ കാലം ഒന്നാം വയസ്സിൽ നമ്മൾ നടന്നു തുടങ്ങി ഒരു 50 വയസ്സ് 60 വയസ്സാകുമ്പോഴേക്കും മുട്ടിന് ക്ഷീണം പഠിക്കും. എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ ആദ്യം നോക്കേണ്ടത്. നമ്മളെ ഏകദേശം ഒരാൾ വെയിറ്റാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. ഭാരം, അമിതഭാരം കൂടുന്നതനുസരിച്ച് നമ്മളെ മുട്ടുകൾക്ക് തേയ്മാനം കൂടും. ചില ആളുകൾ ചോദിക്കും, സാറേ ഞങ്ങളെക്കാട്ടി പ്രായമുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അവർക്ക് മുട്ടിനൊന്നുമില്ല, ഇത്ര നേരത്തെ എനിക്ക് വന്നതല്ലോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഇപ്പൊ മുട്ട് തേയ്മാനത്തിന്റെ ഒന്ന് പാരമ്പര്യമുണ്ട്. ചിലപ്പോൾ നമ്മളെ ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ ഫാദർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ബ്രദേഴ്സിനൊക്കെ ഇതേപോലെ മുട്ട് തേയ്മാനം ഒരു പാരമ്പര്യമായ ഒരു ഘടകം. രണ്ട്, അമിതഭാരം. അമിതഭാരം നമുക്ക് ഉള്ളത് എത്രയാണ് എൻ്റെ വെയിറ്റ് ഞാൻ പരിമിതപ്പെടുത്താൻ ചില ആളുകൾ ചോദിക്കും. വളരെ സിമ്പിളാണ്. നിങ്ങളെ ഹൈറ്റ് അതിലുള്ളൊരു 100 മൈനസ് ചെയ്തിട്ട് ഒരു ആവറേജ് കണക്കേ ഞാൻ പറയണത്. നിങ്ങളൊരു 170 സെൻറ്റിമീറ്റർ ഉള്ള ആളാണെങ്കിൽ നിങ്ങളതിൽ 100 കുറച്ച് ഒരു 70, 65-നും 75-നും ഇടയിൽ നിങ്ങൾ ഭാരം ക്രമപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് മുട്ട് തേയ്മാനത്തിൻ്റെ പ്രോഗ്രഷൻ കുറക്കാൻ പറ്റും. രണ്ട്, നിങ്ങളെ ആദ്യത്തെ 30 വയസ്സിലാണ് നമ്മളെ ബിൽഡിംഗ് പ്രോസസ്സ്, നമ്മളെ എല്ല് ബിൽഡ് അത് നിർമ്മിക്കുകയും അതോടൊപ്പം എല്ല് നശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പോൾ ഈ എല്ല് ഉണ്ടാവുന്ന സമയവും എല്ല് നശിക്കുന്ന സമയവും, എല്ലുണ്ടാവുന്ന സമയം എല്ല് കൂടുതലായിട്ട് വരുന്നതനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന് എല്ലിന് ബലവും ഉറപ്പും കിട്ടുക. അതിന് ചെയ്യേണ്ടത് ഒന്നാമത്തത് എക്സസൈസ്. എക്സസൈസ് ഈ പ്രായത്തിൽ ഞാൻ എക്സസൈസ് ചെയ്യണമോ ചില ആളുകൾ ചോദിക്കാറുണ്ട്.
സ്പോർട്സ് ആക്ടിവിറ്റീസ് അല്ല പറഞ്ഞത്, ഒരു ചെറിയൊരു ബ്രിസ്ക് വാക്ക് എന്ന് പറയും. 1 കിലോമീറ്ററോ അധികം ഉയരമില്ലാത്ത സാധാ പ്രതലത്തിലോടുകൂടി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മുട്ട് തേയ്മാനം കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്വാഡ്രിസെപ്സിൻ്റെ മസിൽസ്, അതായത് നമ്മളെ മുട്ടിൻ്റെ മുൻഭാഗത്തുള്ളയും ബാക്ക് ഭാഗത്തുള്ളയും സൈഡ് ഭാഗത്തുള്ളയും മസിൽസിനെ ബലപ്പെടുത്താനുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തത് നമ്മുടെ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ. നമ്മൾ കാൽസ്യം, വൈറ്റമിൻ D3 അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ പ്രായമാകുമ്പോൾ നമ്മളെ ഇൻറ്റസ്റ്റൈൻ അബ്സോർപ്ഷൻ കുറയും. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മളെ എല്ലിലേക്ക് ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നത് നമ്മൾ കുറയും. അപ്പോൾ നമ്മളത് ടാബ്ലറ്റായിട്ട് കാൽസ്യം കൊടുക്കും, വൈറ്റമിൻ D3-ൻ്റെ ടാബ്ലറ്റ് കൊടുക്കും. എല്ലിന് ബലം വരാനുള്ള ഘടകങ്ങളാണ് ഇതൊക്കെ. പിന്നുള്ളത് രാവിലെ 9 മണി മുതൽ 4 മണി വരെയുള്ള സമയത്തുള്ള വെയിൽ. നമ്മളിപ്പോൾ സാധാരണ ഗൾഫുകാർക്കാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ D3 കുറവ് കാണുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ഒരു 50 കൊല്ലം മെൻസസ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വൈറ്റമിൻ D3-ൻ്റെ അളവ് കുറയുകയും ഹോർമോണൽ ചേഞ്ച് കൊണ്ട് തന്നെ എല്ലുരുക്കം വളരെ പെട്ടെന്ന് സാർവത്രികമായിട്ട് വന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് ഒരു 15-ഓ 20-ഓ മിനിറ്റ് മുറ്റത്ത് നിന്ന് ഒരു വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ D3 ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് സൂര്യപ്രകാശത്തിലോടുകൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുട്ട് തേയ്മാനം വരുന്നതിൻ്റെ, നമ്മളിപ്പം മുടി നരക്കുന്നത് പോലെ അല്ലെങ്കിൽ സ്കിന്ന് ചുളിയുന്ന പ്രായമായി വരുമ്പോൾ മുട്ടിനുകൾക്ക് വരുന്ന തേയ്മാനം അതൊരു അസുഖമായിട്ട് കാണേണ്ട ആവശ്യമില്ല. നോർമൽ ഏജിങ് പ്രോസസ്സാണ്. അത് എത്രത്തോളം നമ്മൾ ഡിലേ ആക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് അതിൻ്റെ ഗുണവും വരും. ചില ആൾക്ക് 50 വയസ്സാകുമ്പോഴേക്ക് തുടങ്ങുന്നുണ്ട്. അവർ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അവരെ ജീവിത പ്രയാസത്തിലും ജീവിത ആവശ്യത്തിന് വേണ്ടി ഓടുമ്പോൾ സ്വന്തം ആരോഗ്യം മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള സിമ്പിളായിട്ടുള്ള ഭക്ഷണ കാര്യത്തിലും സൂര്യപ്രകാശം കൊള്ളുന്നതും റെഗുലറായിട്ടുള്ള എക്സസൈസിലൂടെ ഒരു പരിധി വരെ നമുക്ക് ഈ മുട്ട് തേയ്മാനമൊക്കെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ചുരുങ്ങിയ വേളയിൽ ഈ ഒരു മെസ്സേജ് മാത്രം നിങ്ങൾ മൈൻഡിൽ ഇട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.